നമസ്കാരം. നമ്മുടെ തലമുറയ്ക്ക് ഇതെന്തു പറ്റി എന്നുള്ളതാണ് ഇപ്പോൾ ജനം മുഖത്തോട് മുഖം നോക്കി ചോദിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ ആറു മണിക്കൂറിനുള്ളിൽ അഞ്ചു പേരെയാണ് ഒരു യുവാവ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അതും തൻ്റെ ഉമ്മയടക്കമുള്ള അഞ്ചു പേരെയാണ്, സ്വന്തം ബന്ധുക്കളെയാണ് ഇയാൾ കൊല ചെയ്യാൻ ശ്രമിച്ചത് എന്നോർക്കുമ്പോൾ ഈ നാട് ഇത് എങ്ങോട്ടാണ് എന്നുള്ളതാണ് ചോദ്യം. ഈ കഴിഞ്ഞ ഒരു മാസം മുൻപാണ് പറവൂർ ചേന്നമംഗലത്ത് ഒരാൾ ബൈക്കിൻ്റെ ഷോക്ക് അബ്സോർബർ കൊണ്ട് തലയ്ക്കടിച്ച് നാല് പേരെ കൊന്നത്. ഇത്തരത്തിലുള്ള മൃഗീയ കൊലപാതകങ്ങൾ കേരളത്തിൻ്റെ ഭൂമിയിൽ സർവ്വസാധാരണമായി മാറുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന വേദനയോടുകൂടി തന്നെയാണ് ജനം നോക്കി നിൽക്കുന്നത്. അടുത്ത നിമിഷം ഏത് വീട്ടിൽ ആർക്കാണ് എന്താണ് സംഭവിക്കുക എന്നറിയാതെ കേരള ജനത മൊത്തം ഭയവിഹ്വലരായി കഴിയുന്നു. പാലക്കാട് ചെന്താമര എന്ന് പറഞ്ഞൊരാൾ രണ്ടുപേരെ കൊന്നത് കുറച്ചു നാളുകൾക്ക് മുൻപാണ്. ഇതുപോലെ കേരളത്തിന്റെ മണ്ണിൽ കൊലപാതക പരമ്പരകൾ ദിനം പ്രതി എന്നോണം അരങ്ങേറുന്നു. പത്രമാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് പുറംലോകം ഇതറിയുന്നത്, നിയമപാലകരും ഇതറിയുന്നത്. ഒരു കൊലപാതകം മറ്റൊരു കൊലപാതകത്തിന് മോട്ടിവേഷൻ ആകുന്നുവോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഒരു കൊലപാതകത്തിലൂടെ ഒരു പ്രതി നേടുന്ന പ്രശസ്തി മറ്റാരെയെങ്കിലും കൊല ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കേരളം സംശയിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ എങ്ങനെയാണ് ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്, ഭയവിഹുലരായി ചോദിക്കുന്നത്. തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ അഫാൻ എന്ന് പറയുന്ന ഒരു യുവാവ് ഇയാളുടെ സ്വന്തം ബന്ധുക്കളെ, ഉമ്മയെ കൊല്ലാൻ വേണ്ടി കഴുത്തിൽ ഷാൾ ചുറ്റി മുറുക്കി തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ചു. അവർ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നു. പിന്നീട് അവിടെ നിന്നും ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള തൻ്റെ പിതാവിൻ്റെ ഉമ്മയെ തലയ്ക്കടിച്ചു കൊല്ലുന്നു. അതിനുശേഷം പിതാവിൻ്റെ സഹോദരൻ്റെ വീട്ടിലെത്തി പിതാവിൻ്റെ സഹോദരനെയും പിതാവിൻ്റെ സഹോദരൻ്റെ ഭാര്യയെയും ചുറ്റിക കൊണ്ടടിച്ചു കൊല്ലുന്നു. വീണ്ടും സ്വന്തം വീട്ടിലെത്തിയ അഫാൻ തൻ്റെ അനുജൻ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം അവന് കുഴിമന്തി വാങ്ങിക്കൊടുത്ത് അവനെയും ചുറ്റികയ്ക്കടിച്ച് കാലപുരിക്ക് അയക്കുന്നു. എന്നിട്ട് കുളിച്ച് വസ്ത്രം മാറി പോലീസ് സ്റ്റേഷനിലേക്ക് ബൈക്ക് ഓടിച്ചു വരുന്നു. താൻ ആറുപേരെ കൊന്നു എന്ന് പറയുന്നു. തൻ്റെ ഉമ്മ മരിച്ചിട്ടില്ല എന്നുള്ള വസ്തുത അഫാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എത്രത്തോളം നിഷ്ഠൂരമായ മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന, മനുഷ്യ രക്തത്തെ മരവിപ്പിക്കുന്ന കൊലപാതകമാണ് അഫാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ ഒരു അറുതി? നമ്മുടെ ചെറുപ്പക്കാർ എവിടെ വച്ചാണ് വഴിതെറ്റി പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അഫാന്റെ പിതാവ് ഗൾഫിൽ ജോലി ചെയ്യുന്നു. പിതാവിനോടൊപ്പം കുറച്ചുനാൾ വിസിറ്റിംഗ് വിസയിൽ അഫാൻ ഗൾഫിലുണ്ടായിരുന്നു. പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു.
ഇവർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി അഫാൻ പലരിൽ നിന്നും പണം കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തം ബാപ്പയുടെ ഉമ്മയുടെ പക്കൽ സ്വർണ്ണപ്പണ്ടങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് പലപ്പോഴായി അവരിൽ നിന്നും സ്വർണ്ണപ്പണ്ടങ്ങൾ പണയം വയ്ക്കുന്ന സ്വഭാവം അഫാനുണ്ടായിരുന്നു. പലപ്പോഴും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും സ്വർണ്ണാഭരണങ്ങൾ പണയം വയ്ക്കുന്നതിന് വേണ്ടി അഫാൻ ഉമ്മയോട് ചോദിച്ചു കൊടുത്തില്ല. അതിൻ്റെ വൈരാഗ്യത്തിലാണ് ഉമ്മയെ കൊന്നത് എന്ന് പറയപ്പെടുന്നു. കൃത്യമായ വസ്തുതകൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അഫാൻ ഒരു കാമുകിയുണ്ട്, ഫർസാന. ഫർസാനയെയും അഫാൻ കൊന്നിരിക്കുന്നു. ചുറ്റിക കൊണ്ടടിച്ചാണ് ഫർസാനയെയും കൊന്നത്. ഫർസാനയോട് അഫാന് അതിരറ്റ പ്രണയമായിരുന്നു. എന്നാൽ താൻ ഏതെങ്കിലും കാരണവശാൽ പിടിക്കപ്പെടുകയാണെങ്കിൽ, തന്നെ ജയിലിലടക്കുകയാണെങ്കിൽ ഫർസാനയുടെ കാര്യം പരുങ്ങലിലാകും. അതുകൊണ്ട് ഫർസാനയെയും അഫാൻ കൊന്നുകളഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഫർസാനയുമായുള്ള പ്രണയത്തിന്റെ പേരിൽ പിതാവിന്റെ സഹോദരൻ ഇടപെട്ടിരുന്നു. പിതാവിന്റെ സഹോദരനായ ലത്തീഫ് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് ലത്തീഫിനെ കൊല ചെയ്യാൻ വേണ്ടി അഫാനെ പ്രേരിപ്പിച്ചത് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇളയ സഹോദരനായ സ്കൂൾ വിദ്യാർത്ഥിയായ കുട്ടിയെ എന്തിനാണ് അഫാൻ കൊന്നത് എന്നുള്ള ചോദ്യത്തിന് അവൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് അവനെയും കൊന്നു എന്ന് പറയുമ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ മാനസികാവസ്ഥ എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെയും മാനസിക രോഗത്തിനോ അല്ലെങ്കിൽ മാനസിക അസ്വാസ്ഥ്യത്തിനോ യാതൊരു വിധത്തിലുള്ള ചികിത്സയോ മരുന്നോ കഴിക്കാത്ത അഫാൻ പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിന് യാതൊരു ഉത്തരവും കിട്ടാതെ കേരളം പകച്ചു നിൽക്കുന്നു. അഫാന്റെ ബന്ധുക്കളും പകച്ചു നിൽക്കുന്നു. പോലീസ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിയുവാൻ വേണ്ടി ഇരുളിൽ തപ്പി നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അഫാൻ നേരത്തെ ആരോടും ഇത്തരത്തിൽ മോശമായി പെരുമാറുകയോ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്ത ആൾ കൂടിയാണ്. എപ്പോഴും വളരെ ശാന്തശീലനായി കാണപ്പെടാറുള്ള അഫാൻ എന്ത് പ്രേരണയാലാണ് ഇത്തരം ആളുകളെ കൊന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കേരളത്തിന്റെ നാനാഭാഗത്തും ഇത്തരം കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പും അല്ല എന്നുണ്ടെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കേണ്ട വകുപ്പുകളെല്ലാം കണ്ണടച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ഭരണവർഗത്തിന്റെയോ സർക്കാരിന്റെയോ വീഴ്ചയായി കണക്കാക്കാൻ സാധിക്കില്ല എങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടുകാർ ഭയവിഹുലരായിരിക്കുമ്പോൾ പിന്നെ ആരാണ് ഇതിനൊരു മറുപടി പറയുക എന്നുള്ള ചോദ്യവും പ്രസക്തം തന്നെയാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിരുവിട്ട മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗം തന്നെയാണ് ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നിട്ടും ഇപ്പോഴും കേരളത്തിന്റെ ഹബ്ബുകളിൽ മയക്കുമരുന്നും മദ്യവും സുലഭമായി കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ ഭരണപരാജയം തന്നെയാണ് എന്ന് എടുത്തു പറയാതിരിക്കാൻ സാധിക്കില്ല. മുഖ്യമന്ത്രിയും ഭരണ സംവിധാനങ്ങളും ആഭ്യന്തര വകുപ്പും ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നാട്ടിൽ ഇതുപോലുള്ള കൊലപാതക പരമ്പരകൾ ഇനിയും അരങ്ങേറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവാക്കളെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കി ഇതുപോലുള്ള കൊലപാതകത്തിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ വിധ്വംസക പ്രവർത്തനത്തിലേക്കോ തള്ളിവിടുന്ന മയക്കുമരുന്ന് ലോബികളെ കൃത്യമായി തടയുവാൻ പിണറായി വിജയനോ ആഭ്യന്തര വകുപ്പിനോ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളം കുരുതിക്കളമായി മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിനാരാണ് മറുപടി പറയുക? ഭരണവർഗം അഥവാ ഭരിക്കുന്നവർ, ആഭ്യന്തര വകുപ്പ് കൈയാളുന്നവർ ഇത്തരം കാര്യങ്ങളിൽ കണ്ണടച്ച് കയ്യും കെട്ടി നോക്കി നിന്നു കഴിഞ്ഞാൽ ഇവിടെ ക്രമസമാധാനം എങ്ങനെയാണ് പുലരുക? നാട്ടിൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും യാതൊരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഏർപ്പെടുത്താൻ സാധിക്കാതെ സർക്കാർ ഇരുളിൽ തപ്പി നടക്കുമ്പോൾ ആരാണ്, ആർക്കാണ് പിന്നെ ഒരു സുരക്ഷയായി ഇവിടെ ഉണ്ടാവുക എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. സർക്കാർ കാര്യക്ഷമമായി ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, ആഭ്യന്തര സംവിധാനങ്ങളും നിയമപാലകരും ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, മയക്കുമരുന്ന് ലോബിയെയും മദ്യലോബിയെയും കടിഞ്ഞാണിട്ട് നിർത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇതുപോലുള്ള ഗുരുതികൾ ഇനിയും നടക്കും. കേരളം അക്ഷരാർത്ഥത്തിൽ ഗുരുതിക്കളമായി മാറും. എന്താണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ ഭരണവർഗം പരിശോധിക്കേണ്ടത് തന്നെയാണ്. ഇത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയം എന്ന രീതിയിൽ കണക്കിലെടുത്ത് ഓരോരുത്തരും ഭരണവർഗത്തെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെയോ കുറ്റം പറയാതെ ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന നിലയിൽ തന്നെ മയക്കുമരുന്നിനോടും മദ്യത്തിനോടും കൃത്യമായി തന്നെ അകലം പാലിക്കേണ്ടതാണ്. മയക്കുമരുന്ന് മാഫിയകളെയും മദ്യമാഫിയകളെയും നാട്ടിൽ നിന്ന് അകറ്റുവാൻ വേണ്ട നടപടിക്രമങ്ങൾ എല്ലാവരും സ്വീകരിക്കേണ്ടത് തന്നെയാണ്. ഇനി ഒരിക്കലും നാട്ടിൽ ഇത്തരത്തിലുള്ള ദുരൂഹങ്ങളായ അല്ലെങ്കിൽ നാടിന് നടക്കുന്ന മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശയോടെ കാത്തിരിക്കാം.